വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ജപമാല. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പരിപാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയുള്ള വിശുദ്ധ യൗസേപ്പ് പിതാവേ, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പരിപാലക, തിരുസഭയുടെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അങ്ങേ സന്നിധിയിലണഞ്ഞ് അപേക്ഷിച്ചിട്ടുള്ള ആരെയും അങ്ങേ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്നോർക്കണമേ. കന്യാമറിയത്തിൻ്റെ ഏറ്റവും യോഗ്യതയുള്ള മണവാള, ഈ ഉറപ്പിൽ ധൈര്യം പ്രാപിച്ച് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. ഈശോയുടെ പരിപാലകനായ അങ്ങ് എൻ്റെ ഈ എളിയ പ്രാർത്ഥന ഉപേക്ഷിക്കരുതേ. അങ്ങയുടെ അപേക്ഷകൾ ഉപേക്ഷിക്കാത്ത അങ്ങേ പുത്രനായ ഈശോയുടെ മുമ്പിൽ എൻ്റെ പ്രാർത്ഥനകൾ എനിക്കായി അങ്ങ് സമർപ്പിക്കണമേ. ആമേൻ. ഒന്നാം സ്വപ്നം. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശുവെന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ഈ വചനഭാവം ഭാഗം നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ദൈവത്തെ ദർശിച്ചും ശ്രവിച്ചും നമ്മുടെ അനുദിന ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുന്നതിനായുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങയെ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അന്ന് അങ്ങയെ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പരിപാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പരിപാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടി, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടി, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
രണ്ടാം സ്വപ്നം. അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നതുവരെ അവിടെ താമസിക്കുക. ഈ വചനഭാഗം വായിച്ച് നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരണമെന്ന പുണ്യത്തിൽ വ്യാപ വ്യാപരിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടി, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണവാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടി, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങ് കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടി, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടി, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടി, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടി, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്തു പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടി, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്ത് പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്ത് പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, മാനവരിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവൻ, അങ്ങേ കാത്ത് പരിപാലിച്ച ഈശോ അനുഗ്രഹീതനാകുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവേ, മറിയത്തിൻ്റെ മണാള, തിരുസഭയുടെ പാലകനെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഈശോയോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.